മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായൊരു നടൻ തന്നെയാണ് Narain. നരയനെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകർക്ക് ഒരുപാട് ചിത്രങ്ങളെക്കുറിച്ച് പറയാനുണ്ടാകും. നല്ല നല്ല കഥാപാത്രങ്ങളിലൂടെ, തികച്ചും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മുന്നിൽ തിളങ്ങി നിന്ന താരം തന്നെയാണ് Narain. അദ്ദേഹത്തിൻ്റെ ഫാമിലി ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെ ഇപ്പോൾ എഴുത്തിനിരുത്തിയ ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് നരയൻ്റെ ഭാര്യയെ തന്നെയാണ്. മഞ്ജു എന്നാണ് നരയൻ്റെ ഭാര്യയുടെ പേര്. അതീവ സുന്ദരിയായി നിൽക്കുന്നു മഞ്ജു എന്നാണ് പ്രേക്ഷകർ കമൻറ്റ് ചെയ്ത് എത്തുന്നത്. ഇത് നരയൻ്റെ ഭാര്യയാണോ? ഇന്നുവരെ ഞങ്ങൾ നരയൻ്റെ ഭാര്യയെ കണ്ടിട്ടില്ലാത്ത പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അത്രയേറെ ഭംഗി ഞങ്ങൾക്ക് തോന്നുന്നു. മകന് ഹരിശ്രീ കുറിക്കാൻ എത്തിയത് അതീവ സുന്ദരിയായിട്ടായിരുന്നു. കസവ് സാരിയായിരുന്നു ഉടുത്തിരുന്നത്. ചുവന്ന ചെറിയ നേർന്ന റെഡ് ബോർഡർ കൂടിയുണ്ട് സാരിക്ക്. ചുവന്ന പൂക്കളും സാരിയിലുണ്ട്. വളരെ ഭംഗിയിൽ തന്നെ അത് കാണാൻ സാധിക്കുന്നു എന്ന് തന്നെ പറയാം. മൂകാംബിക ദേവിയ്ക്ക് മുന്നിൽ കൈകൂപ്പി നിന്നപ്പോൾ മക്കളെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന അച്ഛനെയും അമ്മയും കൂടി ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഓംകാറിൻ്റെ വിദ്യാരംഭമാണ്. ദക്ഷിണ മൂകാംബികയിൽ തന്നെ ഞങ്ങൾക്കിത് കുറിക്കാൻ പറ്റി. അത് ഞങ്ങൾ വലിയ ഒരു കാര്യമായി കാണുന്നുണ്ട്. ഇപ്പോൾ ഇതാ തന്മയ എന്ന് പറയുന്ന നരയൻ്റെ മൂത്ത മകളെയും കൂടി ടാഗ് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവർക്കും നന്നായി അറിയുന്ന ഒരാൾ കൂടിയാണ് ഇപ്പോൾ നരയൻ്റെ മകൾ. നരയൻ്റെ മകൾ സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ പങ്കുവെക്കുന്ന വാർത്തകളിൽ ഇതെല്ലാം ഏറ്റെടുക്കാറുണ്ട്. ഓംകാർ എന്നാണ് മകന് പേരിട്ടിരിക്കുന്നത്. മകൻ്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുന്നത് ഇപ്പോൾ വളരെയധികം പതിവായി മാറിയിരിക്കുകയാണ് നരയന്. നരയൻ്റെ കുടുംബവും മഞ്ജുവിൻ്റെ കുടുംബവും ഒപ്പം രണ്ട് മക്കളും ചേർന്നാണ് ഇപ്പോൾ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് എത്തിയതും വിദ്യാരംഭം നടത്തിയതും. ഒരു മണിക്കൂർ മുൻപാണ് ഈ ചിത്രങ്ങളെല്ലാം പങ്കുവച്ചത്. അതീവ സുന്ദരിയായി നിൽക്കുന്ന മഞ്ജുവിനെയാണ് എല്ലാവരും ചിത്രങ്ങളിൽ ശ്രദ്ധിച്ചത്. അധികമൊന്നും കുടുംബചിത്രങ്ങൾ പങ്കുവയ്ക്കാത്ത താരമാണ്. കൂടുതലും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുള്ളത് സിനിമയുടെ വിശേഷങ്ങൾ തന്നെയായിരിക്കും. എപ്പോഴും പങ്കുവെക്കുന്നത് പോലെ തന്നെ പ്രേക്ഷകർ കഴിഞ്ഞ ദിവസമൊക്കെ ഏറ്റെടുത്തതും ഇപ്പോൾ നരയൻ്റെ കുടുംബചിത്രം തന്നെയാണ്. മക്കളുമൊത്തുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത് വളരെ കുറവാണ്. എന്നാൽ ഭാര്യയുമായിട്ടുള്ള സ്നേഹാർദ്രമായ ചിത്രങ്ങളെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. സ്നേഹം തുളുമ്പുന്ന ചിത്രങ്ങളോടൊപ്പം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇത്തരത്തിലൊരു കാര്യം തന്നെയാണ്. വളരെയേറെ നാളുകളായി തന്നെയുള്ള സൗഹൃദമാണ് ഈ ഒരു ദാമ്പത്യ ബന്ധത്തിൻ്റെ അടിസ്ഥാനമെന്ന് മുൻപും Narain എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്. പ്രേക്ഷകർക്കൊക്കെ വളരെയധികം ഇഷ്ടമുള്ളൊരു താരമെന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ നരയൻ്റെയും ഭാര്യയുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നത്. കുഞ്ഞിൻ്റെ ആദ്യാക്ഷരം കുറിച്ച ചിത്രങ്ങളാണെന്ന് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. മൂകാംബിക ദേവിയ്ക്ക് മുന്നിൽ കൈകൂപ്പി നിന്നപ്പോഴുള്ള ചിത്രങ്ങളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. മകന് ഹരിശ്രീ കുറിക്കാനെത്തിയത് അതീവ സുന്ദരിയായിട്ടാണെന്ന് കൂടി പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും മകന് അമ്മയുടെ ഭംഗിയാണ് ലഭിച്ചിരിക്കുന്നതെന്ന് പ്രേക്ഷകർ എടുത്തു പറയാൻ മടിക്കുന്നില്ല. മകന് അമ്മയുടെ അതേ കണ്ണുകളാണ്. അതീവ സുന്ദരിയായി ഈ പ്രായത്തിലും പണ്ടേ പോലെ തന്നെ നിൽക്കുന്നുണ്ട്. Narain വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു ചിത്രം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു ഈയിടയ്ക്ക്. സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവച്ചൊരു ചിത്രത്തിൽ മഞ്ജുവിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രമായിരുന്നു പങ്കുവച്ചത്. അതിനൊക്കെ ശേഷം തന്നെ ഇപ്പോൾ വീണ്ടും ഇവരുടെ ചിത്രങ്ങൾ കാണുമ്പോൾ വലിയ മാറ്റമൊന്നുമില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.